Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ആഴ്ച ഈ ആഴ്ചയിൽ വന്നിരിക്കുന്ന താൽക്കാലിക നിയമനങ്ങളാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. പോളിടെക്നിക്കിൻ്റെ വിവിധ കോളേജുകളിൽ നിയമനം നടത്തുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയാണ് വിളിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായ വിവരങ്ങൾ നോക്കാം. പാലക്കാട് സർക്കാർ പോളിടെക്നിക് കോളേജിലേക്ക് വിവിധ തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തും. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ സർട്ടിഫിക്കറ്റ് സഹിതം പ്രിൻസിപ്പാളിന് മുമ്പ് അഭിമുഖത്തിന് ഹാജരാകണം. അപ്പോൾ തസ്തികയും സമയവും നമുക്ക് നോക്കാം. Lecturer in civil engineering May ഇരുപത്തൊന്ന് രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ. അതുപോലെ ലെക്ചറർ ഇൻ ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ഇരുപത്തൊന്നിന് രാവിലെ പത്ത് മണിക്ക്. അതുപോലെ തന്നെ ലെക്ചറർ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അത് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ. അടുത്ത lecturer in computer hardware engineering അത് ഇരുപത്തേഴാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ. അതുപോലെ തന്നെ ലെക്ചറർ ഇൻ ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് മുപ്പതിന് രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ. അതുപോലെ ലെക്ചറർ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അത് മുപ്പതിന് രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തത് ലെക്ചറർ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മുപ്പതിന് രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ. അതുപോലെ തന്നെ ഡെമോൺസ്ട്രേഷൻ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അത് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക്, ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ് ഇൻ്റർവ്യൂ. അടുത്തത് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ എഞ്ചിനീയറിംഗ് അത് ഇരുപത്തിയേഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ് ഇൻ്റർവ്യൂ. അടുത്തത് ഡെമോൺസ്ട്രേറ്റർ ഇൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അത് മുപ്പതിന് രാവിലെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ് ഇൻ്റർവ്യൂ. അടുത്തത് ഡ്രാഫ്റ്റ്സ്മാൻ ഇൻ ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് അത് ഇരുപത്തൊന്നിന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ് ഇൻ്റർവ്യൂ. അതുപോലെ trade instructor in civil engineering അത് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ. അടുത്ത train tradesman in civil engineering അത് ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഇൻ്റർവ്യൂ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അത് മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വേണ്ടി ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫാർമസിസ്റ്റ് അപേക്ഷയാണ് വന്നിരിക്കുന്നത്. സ്റ്റേറ്റ് കൺസ്യൂമർ ഫെഡറേഷൻ്റെ ലിമിറ്റഡിൻ്റെ ജില്ലയിൽ പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽ ഹാർവേ വെയർഹൗസിലേക്കും നീതി മെഡിക്കൽ സ്റ്റോറുകളിലേക്കും ഫാർമസിസ്റ്റുകളെ ആവശ്യമുണ്ട്. D pharm, B pharm degree ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇൻ്റർവ്യൂവിൻ്റെ തീയതി അപേക്ഷ ലഭിക്കുന്ന മുറയ്ക്ക് അപേ നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷ റീജിയണൽ മാനേജർ കൺസ്യൂമർ ഗാന്ധിയനിലാണ് അപേക്ഷിക്കേണ്ടത്. അപ്പം വിശദമായ വിവരങ്ങൾക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അടുത്തത് എറണാകുളം ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എറണാകുളം ഡിവിഷന് കീഴിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതായി നടത്തുന്നു. അപ്പോൾ കുറഞ്ഞത് I T I civil യോഗ്യതയുള്ള വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ വെള്ളക്കടലാസിൽ തയ്യാറാക്കി പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിച്ച് employment exchange രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ മേൽവിലാസം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ രേഖകളുടെ പകർപ്പ് സഹിതം മെയ് ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എറണാകുളം ഡിവിഷൻ മുമ്പാകെ കൂടിക്കാഴ്ച നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ള മെയ് ഇരുപത്തിരണ്ടിന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. അടുത്തത് പാരാലീഗൽ വോളണ്ടിയറാണ്. തിരുവനന്തപുരം ജില്ലയിലെ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമന സേവന പ്രവർത്തനങ്ങൾക്കായി പാരാലീഗൽ വോളണ്ടിയർമാരെ നിയമിക്കുന്നു. താല്പര്യമുള്ളവർ നിശ്ചിത മാതൃകയിൽ തയ്യാറാക്കിയ അപേക്ഷ അപേക്ഷകൾ മെയ് പതിനെട്ടിന് മുമ്പ്, അതിന് അഞ്ച് മണി അഞ്ചിന് മുമ്പായി തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ ഓഫീസിൽ എത്തിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അടുത്തത് Tanur C H S C H M K അടുത്തത് Tanur C H M K M government arts and science കോളേജിൽ Malayalam, mathematics, electronics, business management, commerce, English വിഷയങ്ങളിലേക്ക് ഗസ്റ്റ് അധ്യാപകരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. കോഴിക്കോട് കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത യു ജി സി യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റും ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ച് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. അപ്പോൾ ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ഈ ആഴ്ചയിൽ വന്ന പ്രധാനപ്പെട്ട ജോലിയാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ, ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.